അശ്വന്ത് കോക്ക് തന്നെ നിങ്ങൾക്കറിയാം, റിവ്യൂ ചെയ്തിട്ടാണ് അയാളൊരു താറ് മേടിച്ചത്, മനസ്സിലായോ? അപ്പോൾ ഈ സിനിമയുടെ റിവ്യൂ ചെയ്തതിന് ശേഷം അയാളൊരു ബെൻസ് മേടിക്കും. പറയട്ടെ, അലൻ ജോസ് പെരേരയുടെ ഷോർട്ട് ഫിലിമില്ലേ, ഇതിലും ഏറ്റവും ബെറ്ററാണ് അലൻ ജോസ് പെരേരയുടെ ഷോർട്ട് ഫിലിം കാണുക എന്നുള്ളതാണ് ഞാൻ പോണത്. കാരണം ഈ സിനിമയ്ക്ക് എതിരെ അയാളൊരു അഭിപ്രായം പറയാൻ ഞാനൊന്നും പറയില്ല. കണ്ണപ്പ എന്ന് പറയുന്നത് നമ്മൾ കണ്ണപ്പ എന്നങ്ങ് മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം മലയാളത്തിൽ നമ്മൾ <clears throat> Mohanlal എന്ന വ്യക്തിയെ കണ്ടുകൊണ്ട് നമ്മൾ സിനിമയ്ക്ക് വരുന്നത്. പിന്നെ തെലുങ്കിൽ പ്രഭാസ്. ഇത് കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ ഇത് കണ്ണപ്പയായിട്ടല്ല ചെയ്തേക്കണേ, ഇത് അവരുടെ കുടുംബാധിപത്യമാണ്. കാരണം അച്ഛനും മോനും കൊച്ചുമോനും കൂടെ വന്നിട്ട് അവർ ബിൽഡ് ചെയ്യുന്ന, അവർക്ക് വേണ്ടി പ്രഭാസിൻ്റെ, മോഹൻലാലിൻ്റെ കൂടെ, അക്ഷയകുമാറിൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കാൻ വേണ്ടി അവർ തട്ടിക്കൂട്ടി ഒരു പടം കൊണ്ടുവന്നു, ഇത് റിലീസ് ചെയ്തു എന്ന് തന്നെ പറയാനുള്ളൂ. കാരണം ഇത് യാതൊരു ലോജിക്കില്ല. ശിവനെന്ന് പറയുന്നത് നമ്മളൊക്കെ വിശ്വസിക്കുന്ന, ആരാധിക്കുന്ന നമ്മുടെ ദൈവമാണ് ശിവൻ. ശിവൻ്റെയൊക്കെ സിനിമ എടുക്കുമ്പോൾ അതിന് ബാഹുബലി സിനിമ നമ്മൾ കണ്ടാണ്, മനസ്സിലായില്ലേ? അത് നമുക്ക് കാണുന്ന നമുക്കൊരു ഭക്തി തോന്നണം. ഇത് ശരിക്കും നമ്മൾ നാടകമില്ലേ, ബാലെ, അതിൻ്റെ നിലവാരം പോലും ഇല്ല. ഇതിന് ഏറ്റവും നല്ല, ഞാൻ പറയട്ടെ, അലൻ ജോസ് പെരേരയുടെ ഷോർട്ട് ഫിലിമില്ലേ, ഇതിലും ഏറ്റവും ബെറ്ററാണ് അലൻ ജോസ് പെരേരയുടെ ഷോർട്ട് ഫിലിം കാണുക എന്നുള്ളതാണ്. ഞാൻ ആ പുള്ളി എടുത്ത് പറയാണ്, പുള്ളി വൈറലായി നിൽക്കുന്ന ഒരാളാണ്, എനിക്ക് പുള്ളിയെ മാറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് ഇതിലും നിലവാരം ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇത്രയും കോടികൾ മുടക്കി ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമ നമുക്ക് വന്നിരുന്ന് കാണുമ്പോൾ നമുക്കൊരു തൃപ്തി ഉണ്ടാവണം. നമുക്ക് ഒരു സ്ഥലത്ത് പോലും ഇത് ഭക്തി സിനിമയാണെന്ന് തോന്നുന്നില്ല, ഇത് കോമാളി സിനിമയായിട്ടാണ് തോന്നുന്നത്. കാരണം എൻ്റെ എത്ര രൂപയെന്നറിയാം ഒരു സിനിമ റിവ്യൂ വന്നിട്ട് പോണേ. നമ്മളൊരു സിനിമ, നമുക്ക് ഒരിക്കലും ഞാനൊരു സിനിമയ്ക്ക് എതിരല്ല, പക്ഷെ നമുക്കിതൊന്നും സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ അശ്വന്ത് കോക്ക് തന്നെ നിങ്ങൾക്കറിയാം, റിവ്യൂ ചെയ്തിട്ടാണ് അയാളൊരു താറ് മേടിച്ചത്, മനസ്സിലായോ? അപ്പോൾ ഈ സിനിമയുടെ റിവ്യൂ ചെയ്തതിന് ശേഷം അയാളൊരു ബെൻസ് മേടിക്കും. എന്തിനാണ് ഇങ്ങനെ അയാളെ കൊണ്ട് ബെൻസ് കാറും താറ് കാറും ഒക്കെ ഇങ്ങനെ മേടിപ്പിക്കുന്നത് എന്തിനാണ്? ഇവർ തന്നെ സിനിമ തിയേറ്ററിൽ ഇറക്കുന്നുണ്ടല്ലേ അയാൾ കാറ് മേടിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്ന് സോഷ്യൽ മീഡിയ പൊട്ടിത്തെറിക്കുന്ന രീതി അപരാധമായിരിക്കും ഇന്ന് സോഷ്യൽ മീഡിയ പറയാൻ പോണേ. കാരണം ഈ സിനിമയ്ക്ക് എതിരെ അയാളൊരു അഭിപ്രായം പറയാൻ ഞാനൊന്നും പറയില്ല, ഞാൻ അയാളുടെ ഭാഗത്താണ്. കാരണം ഇത് ഒട്ടും സഹിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ലാലേട്ടനെ എക്കാലം ഉയർത്തിപ്പിടിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് അദ്ദേഹം ഒന്നും വന്ന് ഈ സിനിമ ദയവ് ചെയ്ത് ഞാൻ പറയണേ, ഇങ്ങനെയുള്ള സിനിമകളിലൊന്നും പോയി തല വയ്ക്കരുത്. ഇത് ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ ഇതൊരു റീയൂണിയൻ നടത്തിയാന്ന് പറഞ്ഞാൽ മതി. കാരണം തീരാൻ പോകുന്ന കുറേ ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ കൊണ്ടുവന്ന് പ്രായമായിട്ടുള്ള, നിങ്ങൾ സിനിമ കണ്ടാൽ മനസ്സിലാവും, പ്രായമായിട്ടുള്ള കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് റീയൂണിയനാണ് ഈ ശരിക്കും സിനിമ നടത്തിയിരിക്കുന്നത്. അവർക്ക് കോളേജിൽ നടത്താൻ പറ്റാത്ത ഒരു തിയേറ്ററിൽ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. റീയൂണിയനാണ് ഈ സിനിമ. പ്രഭാസ് എന്നും പറയണ്ട. പ്രഭാസ് എന്ന് പറയുന്ന ഒരു നടൻ എന്താണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും താരമൂല്യമുള്ള പ്രഭാസ് എന്ന് പറയുന്ന നടൻ. നമ്മൾ അദ്ദേഹത്തെ ഇല്ലേ നമ്മൾ കാണാൻ വേണ്ടി തിയേറ്ററിൽ വരുന്നത്. അദ്ദേഹത്തിനെയൊക്കെ വന്ന് കാണുമ്പോൾ നമ്മൾ ആ സിനിമ കണ്ടുവരുമ്പോൾ അയാളെയും കോമാളിയായിട്ട് കാണുകയാണ്. കാരണം അയാൾക്കും ഒരു വിലയും നിലയും നമുക്ക് കൊടുക്കാൻ പറ്റില്ല എന്നേ. മോഹൻലാലിനെയൊക്കെ നമ്മൾ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. കഥാപാത്രങ്ങൾ അങ്ങനെ പോണേ, ഒരു ലോജിക്കുമില്ല സിനിമ. ശിവനെന്ന് പറയുന്നത് നമ്മൾ ഭക്തിയോടെ നമ്മളെല്ലാം, നമുക്ക് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായ ദൈവങ്ങളുണ്ട്. ഞാൻ ഒരു ഹിന്ദുവാണ്. ശിവനെയൊക്കെ നമ്മൾ അവതരിപ്പിക്കാം, ബാഹുബലി പോലുള്ള സിനിമകളൊക്കെ അവതരിപ്പിക്കുക, അതൊക്കെ ഹിറ്റാണ്, മനസ്സിലായോ? ഇത് ശിവൻ്റെ കഥയിൽ ഇത് കണ്ണ് പോയി കാല് പോയി എവിടേക്കോ ചെല്ലുന്നു, എങ്ങോട്ടൊക്കെ പോകണു, ആരൊക്കെ വരുന്നു, എന്തിനാണ് ഇത്? റീയൂണിയൻ ആണെന്ന് ഈ സിനിമ ശരിക്കും റീയൂണിയനാണ് സത്യം.